ചോരക്കളിയാണ് ഗൈസ്, വെറും ചോരക്കളി. നമ്മുടെ കട്ടാനൊക്കെ വെച്ചിട്ട് തക്കാളി അരിയണ പോലെയാണ് ആൾക്കാരെ അവർ അരിഞ്ഞ് കൊല്ലുക, അതും വെറും രാത്രിയിൽ മാത്രം. സോ ആക്ഷനും വയലൻസും ഒക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ മസ്റ്റായിട്ടും വാച്ച് ചെയ്യേണ്ട ഒരു പടമാണ് ഇത്. പടം തുടങ്ങണത് ഒരു ഗാങ്സ്റ്റർ ടാറ്റു അടിച്ചുകൊണ്ടിരിക്കുകയാണ് മുതൂത്ത്. അപ്പോൾ അവിടേക്ക് അയാളുടെ അസിസ്റ്റൻറ്റ് ഒരു ലെറ്ററായിട്ട് കടന്നു വരും. അത് ഇവർ ഓപ്പൺ ചെയ്ത് നോക്കണ സമയത്ത് അതിൻ്റെ ഉള്ളിൽ കരിമണലായിരിക്കും, അതായത് ബ്ലാക്ക് സാൻഡ്. ഇവരത് നക്കി നോക്കുകയൊക്കെ ചെയ്യും, മണൽ തന്നെയാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. അത് ശരിക്കും കരിമണൽ തന്നെ ആയിരിക്കും. അപ്പോൾ ഈ ടാറ്റു അടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അപ്പൂപ്പുണ്ട്, അയാളിത് കണ്ടിട്ട് പെട്ടെന്ന് പേടിക്കും. കാരണം അയാൾക്ക് ഓൾറെഡി ഒരു എക്സ്പീരിയൻസ് ഉണ്ട്. അപ്പോൾ ഇയാൾ പേടിക്കുന്ന കണ്ടിട്ട് ഇവരൊക്കെ ഇങ്ങനെ ഇരുന്ന് ചിരിക്കും. ഈ ചിരിക്കുന്ന ടൈമിൽ അതിലൊരുത്തൻ്റെ തലല്ലേ ഇവിടുന്ന് അങ്ങോട്ട് കട്ട് ചെയ്ത് പോകും. പിന്നെ അവിടുത്തെ ലൈറ്റുകളൊക്കെ പോവും. പിന്നെ വെറും ഇരുട്ടാവും. ആ ഇരുട്ടത്ത് വെറും ചോരക്കളിയാണ്. അതായത് ഈ ഗാങ്സ്റ്ററും ആ ടീമും ഉണ്ടല്ലോ, അവരെ ഈ നിഞ്ചകൾ ഫുള്ളായിട്ട് കൊല്ലും. അവിടെയാണ് നമ്മുടെ ടൈറ്റിൽ വരുന്നത് ninja assassin. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ നിഞ്ചകൾ ഉണ്ട് എന്ന് ആരും വിശ്വസിക്കുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത് ഇവർ രാത്രി വരണ കാരണം ഇവരിനെ അങ്ങനെ കാണാൻ പറ്റില്ല. പിന്നെ ഇവരെ കണ്ടിട്ടുള്ള ആൾക്കാരാണെങ്കിൽ ജീവനോടെ ഉണ്ടാവില്ല. അതുകൊണ്ട് ഇങ്ങനെ ഒരു ഗ്യാങ് ഉണ്ട് എന്ന് തന്നെ ആർക്കും വിശ്വാസമില്ല. ഈ നിഞ്ചകളുടെ മെയിൻ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്കൊരു മാസ്റ്റർ ഉണ്ട്, ഒസൂനു എന്ന് പറഞ്ഞിട്ട്. ഇവർ കുട്ടികളെ തട്ടിക്കൊണ്ട് പോകും. എന്നിട്ട് ഭയങ്കര ബ്രൂട്ടലായിട്ട് ട്രെയിൻ ചെയ്യിപ്പിക്കും. എന്തിനു വേണ്ടിയിട്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലുള്ള നിഞ്ചകളെ വാർത്തെടുക്കാൻ വേണ്ടിയിട്ട്. അതായത് ചോര കണ്ട അറപ്പില്ലാത്ത അങ്ങനെ മനുഷ്യന്മാരെ വെട്ടി നുറുക്കണ അങ്ങനത്തെ നിഞ്ചകളാക്കി മാറ്റാൻ വേണ്ടിയിട്ട് ഇവർക്ക് നല്ല ട്രെയിനിങ് ഒക്കെ കൊടുത്തിട്ട് സെറ്റാക്കും. എന്നിട്ട് എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ രാത്രി പോയിട്ട് എല്ലാവരും ഇങ്ങനെ അരിഞ്ഞ് വീഴ്ത്തും. അതായത് നമ്മൾ കൂട്ടാനൊക്കെ കുമ്പളങ്ങ അരിയില്ലേ അതേപോലെ. പിന്നെ ഇവരൊരു സ്റ്റൈലാണ് ഈ കൊല്ലാൻ പോണതിന് മുന്നേ അവർക്ക് ഈ ബ്ലാക്ക് സാൻഡ് ഒരു ലെറ്ററിലാക്കി ഇങ്ങനെ അയക്കുക എന്നുള്ളത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുണ്ടെന്ന് തന്നെ ആരും വിശ്വസിക്കുന്നില്ല. ഇനിയിപ്പോൾ ഉണ്ടെങ്കിൽ തന്നെ ഇവരെ സ്ഥലം എവിടെയാണ്, ഇവരെവിടെ നിന്നാണ് വരുന്നതെന്ന് പോലും ആർക്കും അറിയില്ല. ഇവരെ സ്ഥലം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മലയുടെ താഴെയാണ്. അവിടെയാണ് ഇവർക്കൊരു ട്രെയിനിങ് സെൻറ്റർ ഉള്ളത്. അവിടെ നിന്നാണ് ഇവരെ ട്രെയിൻ ചെയ്യിപ്പിച്ച് വിടുന്നത്. അവിടെ ഞാൻ പറഞ്ഞ പോലെ ഇവർക്കൊരു ഫാദർ ഉണ്ട്, അതായത് ഒരു മാസ്റ്റർ ഒസൂനു എന്ന് പറഞ്ഞിട്ട്. അയാൾ ഈ കുട്ടികൾക്ക് ഒരു അച്ഛനെ പോലെയാണ്. അപ്പോൾ ഈ കുട്ടികൾക്കാണെങ്കിൽ അവിടെ ഒരുപാട് റൂൾസും ഉണ്ട്. ഇവരിനെ ഈ ജയിലിലിട്ട പോലെയാണ് അവിടുത്തെ ഒരു ഇത്. അവിടെയാണ് നമ്മുടെ ഹീറോ ഉള്ളത്, റൈസോ. അവിടെ തന്നെ വേറൊരു പെൺകുട്ടിയുണ്ട്, കിറിക്കോ എന്ന് പറഞ്ഞിട്ട്. ഈ കുട്ടിക്കാണെന്നുണ്ടെങ്കിൽ അവിടെ നിൽക്കണ ഒട്ടും ഇഷ്ടമല്ല. അവിടെ നിന്ന് എങ്ങനെയും ചാടിപ്പോകണമെന്നാണ് ഈ കുട്ടിയുടെ ആഗ്രഹം. അങ്ങനെ നമ്മുടെ റൈസോയും കിറിക്കോയും തമ്മിൽ ചെറിയൊരു ഇഷ്ടം പോലെ വരും. ഒരു ദിവസം കിറിക്കോ അവിടെ നിന്ന് ചാടി പോകാൻ വേണ്ടി നോക്കും. അപ്പോൾ പുറത്ത് കിടക്കുന്ന ടൈമിൽ ഇവർ അവളെ പിടിക്കും. അതായത് ഞാൻ പറഞ്ഞല്ലോ ഇവർക്ക് ഒരുപാട് റൂൾസ് ഉണ്ട്. അപ്പോൾ ചാടി പോകാൻ നോക്കിക്കഴിഞ്ഞാൽ അവരെ പിടിച്ച് കൊല്ലും. അതാണ് ഇവരുടെ റൂള്. അതായത് ഇവരെല്ലാവരെയും മുന്നിൽ വെച്ചിട്ടാട്ടോ ഇവരെ കൊല്ലുക. അപ്പോൾ മറ്റുള്ളവർക്കൊരു പാഠം പോലെയാണിത്. അപ്പോൾ നമ്മുടെ കിരിക്കോനെ കൊല്ലുന്ന ടൈമിൽ റൈസ് അവിടെ ഉണ്ടാവും. അവനൊന്നും ചെയ്യാൻ പറ്റാതെ വിഷമിച്ചിങ്ങനെ നിൽക്കും. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിയുമ്പോൾ നമ്മുടെ റൈസ് അവൻ്റെ ട്രെയിനിങ് കംപ്ലീറ്റ് ആവും. ഇവനെ എന്നിട്ടൊരു ടാസ്ക് കൊടുക്കും. ഒരു ചെങ്ങായിയുടെ ഗോൾഡ് വാച്ച് എടുത്തിട്ട് വരാനായിരിക്കും ഇവന് കൊടുക്കുന്ന ടാസ്ക്. ഇവൻ ഈ വാച്ച് എടുക്കുന്ന സീനൊക്കെ ഭയങ്കര ചോരക്കളി കേട്ടോ. അതായത് ഒരു ബാത്റൂമിൽ വെച്ചിട്ട് ഒരാളെ കൊന്നിട്ടാണ് വാച്ച് എടുത്തിട്ട് വരിക. എന്നിട്ട് അത് നേരെ നമ്മുടെ മാസ്റ്റർക്ക് കൊണ്ടു കൊടുക്കും. അപ്പോൾ മാസ്റ്റർ പറയും, ഇത് എൻ്റെ ഓർമ്മയ്ക്കായിട്ട് നീ വെച്ചോ, നിൻ്റെ ട്രെയിനിങ് കംപ്ലീറ്റ് ആയി, അത് കണക്ക് തന്നൊരു ടാസ്ക് ആയിരുന്നു എന്ന് പറയും. ആ ഒരു സമയത്ത് തന്നെ വേറൊരു പെൺകുട്ടിയും കൂടി ചാടി പോകാൻ നോക്കിയിട്ടുണ്ടാവും. അപ്പോൾ അതിനെ പിടിച്ചിട്ട് നമ്മുടെ റൈസോൻ്റെ മുന്നിൽ കൊണ്ടുവന്ന് നിർത്തിയിട്ട് പറയും, കൊല്ലാൻ വേണ്ടി പറയും. അതായത് കട്ടാന കൊടുത്തിട്ട് അവളെ കൊല്ലാൻ വേണ്ടി പറയും. അപ്പോൾ നമ്മുടെ റൈസോ ആണെങ്കിൽ ആകെ എന്തോ പോലെയായിട്ട് നിൽക്കുകയായിരിക്കും. അതായത് ഒരാളെ കൊന്നു, ഭയങ്കര ചോരയിലൊക്കെ കുളിച്ച് ഭയങ്കര ഒരു എന്താ പറയുക, ഭയങ്കര വിഷമത്തിൽ ഇങ്ങനെ നിൽക്കുന്ന ടൈമായിരിക്കും. അപ്പോൾ ഇയാൾ ഇതും കൂടി പറയുമ്പോൾ ഇവന് ദേഷ്യം വരും. അപ്പോഴാണ് പെട്ടെന്ന് ഇവന് കിരിക്കോൻ്റെ കാര്യമൊക്കെ ഓർമ്മ വരിക. ഈ പെൺകുട്ടീനെ കാണുമ്പോൾ പെട്ടെന്ന് ഇവന് കിരിക്കോയായിട്ട് ഓർമ്മ വരും. അപ്പോൾ ഇവൻ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ഇവൻ്റെ കയ്യിലൊരു ചെയിൻ ഉണ്ട്. ആ ചെയിൻ്റെ അറ്റത്ത് ഒരു കത്തി പോലുള്ളൊരു സാധനം. ഈ സാധനം വെച്ചിട്ട് ഒറ്റ വെട്ട അവൻ്റെ മാസ്റ്ററിനെ, അതായത് അയാളുടെ മുഖം ഇങ്ങനെ പോയിട്ട് ഈ കണ്ണൊക്കെ അങ്ങോട്ട് പോവും, ഇങ്ങനെ ഒറ്റ വെട്ടാ മുഖത്ത്. പിന്നെ അവരെന്താ ചെയ്യാന്ന് ഞാൻ പറയണ്ടല്ലോ. പിന്നെ അവിടെ ഫുൾ ചോരക്കളിയാണ്. അങ്ങനെ എങ്ങനെയൊക്കെ നമ്മുടെ റൈസ് അവിടെ നിന്ന് രക്ഷപ്പെട്ടു പോകും. ഈ പടത്തിലെ നായികയാണ് മീക്ക. ഈ മീക്കയുടെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നിഞ്ചാളിനൊക്കെ പറ്റി റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവരിനെ പറ്റി ആര് റിസർച്ച് ചെയ്താലും, അതായത് ഇവരിനെ പറ്റി ആര് കണ്ടുപിടിക്കാൻ നോക്കിയാലും അവരിനെയൊക്കെ ഇവർ കൊന്നുകളയും. അങ്ങനെ നമ്മുടെ മീക്കയുടെ വീട്ടിലേക്കും ഇവർ ബ്ലാക്ക് സാൻഡ് അയക്കുകയാണ്. ഇത് കാണുന്ന മീക്കയ്ക്ക് മനസ്സിലാവും എൻ്റെ കാര്യത്തിൽ തീരുമാനമായി എന്നുള്ളത്. പക്ഷെ അവിടെ ഒരു ട്വിസ്റ്റ് നടക്കുകയാണ്. അതായത് നമ്മുടെ റൈസ പോയിട്ട് മീക്കനെ രക്ഷിക്കും. അങ്ങനെ മീക്കയും റൈസവും തമ്മിൽ കമ്പനിയാവും. അപ്പം നമ്മുടെ മീക്കയ്ക്ക് വേറൊരു ഫ്രണ്ട് ഉണ്ട്, അതായത് പോലീസിൽ CIA എന്തോ. അപ്പം മീക്ക അവനെ വിളിച്ചിട്ട് പറയും, എൻ്റെ ഒപ്പം ഒരു ninja ഉണ്ട്, അവൻ നമ്മുടെ ശത്രുവല്ല, നമ്മളെന്നെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി വന്നിട്ടുള്ളതാണ്, നമുക്ക് സ്ഥിരം കാണുന്ന സ്ഥലത്ത് വെച്ച് കാണാൻ പറ്റുമെന്ന് ചോദിക്കും. അങ്ങനെ നമ്മുടെ മീക്കയും റൈസോയും ഇവനെ കാണാൻ വേണ്ടി പോവുകയാണ്. പക്ഷെ അതൊരു ട്രാപ്പായിരിക്കും. ഇവർ വിചാരിക്കാതെ ഇവനെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവർ വന്നിട്ടുണ്ടാവുക. ഇവനെ ഷോക്ക് അടുപ്പിച്ചിട്ട് ഒരു റൂമിൻ്റെ ഉള്ളിൽ കൊണ്ടുപോയി പൂട്ടിയിടും. നമ്മുടെ മീക്കയാണെങ്കിൽ ആ ഫ്രണ്ടിനോട് ഭയങ്കര ദേഷ്യത്തിലായിരിക്കും. കാരണം ഒരു ഹെൽപ്പിന് വേണ്ടി വന്നിട്ട് അവനെ ചീറ്റ് ചെയ്യല്ലേ ചെയ്തത്. അപ്പോൾ ഇവൻ പറയും, അതായത് നിങ്ങൾ സേഫ് അല്ല, അതായത് റൈസോയും മീക്കയും സേഫ് അല്ല, നിങ്ങളെ കൊല്ലാൻ വേണ്ടിയിട്ട് ഒരു ഗ്യാങ് വരുന്നുണ്ട്. എന്നിട്ടൊരു ട്രാക്കർ കൊടുത്തിട്ട് പറയും, എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ഇത് പ്രസ് ചെയ്താൽ മതി, ഞാൻ വന്ന് നിങ്ങളെ രക്ഷിക്കാന്ന് പറയും. ഈ റൈസോനെ പൂട്ടിയിട്ട സ്ഥലം ഹൈ അലേർട്ടായിരിക്കും. അതായത് ഭയങ്കര സെക്യൂരിറ്റി കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇവർ ഫുൾ സെറ്റായിട്ടാവും നിൽക്കുക. അതായത് ഗൺസ്, ജാക്കറ്റ്സ് അങ്ങനെയുള്ള ഫുൾ പ്രൂഫായിട്ടായിരിക്കും ഇവർ നിൽക്കുന്നുണ്ടാവുക. ഇനിയിപ്പോൾ എങ്ങാനും നിഞ്ചകൾ വന്നു കഴിഞ്ഞാൽ അവരെ തീർക്കാന്നുള്ള ലെവലിൽ. പക്ഷേ ഇതൊക്കെ ഉണ്ടോ നമ്മുടെ നിഞ്ചകൾ കേൾക്കണു. പെട്ടെന്ന് അവിടുത്തെ കരണ്ട് പോവും, നിഞ്ചകൾ കയറി വരും. നമ്മുടെ അച്ചാറിന് മാങ്ങ അരിയണ പോലെ ഇവന്മാരിനൊക്കെ വെട്ടി നുറുക്കും. അവിടുന്ന് എങ്ങനെയൊക്കെയോ നമ്മുടെ മീക്ക റൈസോനെ രക്ഷിക്കുകയാണ്. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വെറും വെട്ടും കുത്തും മാത്രമേ ഉണ്ടാവുള്ളൂ. അങ്ങനെ ലാസ്റ്റ് നമ്മുടെ റൈസോനെ ഇവർ പിടിച്ചോണ്ട് പോകും. പക്ഷെ അവിടെ ഒരു ട്വിസ്റ്റ് ഉണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൾക്കൊരു ട്രാക്കർ ആദ്യം കൊടുത്തിട്ടുണ്ടായിരുന്നില്ലേ, ആ ട്രാക്കർ ഇവൾ റൈസോൻ്റെ മേത്ത് വെച്ചിട്ടുണ്ടാവും. അതും ട്രാക്ക് ചെയ്തിട്ട് ഇവർ അവരെ താവളം കണ്ടുപിടിക്കുകയാണ് ലാസ്റ്റ്. ഇവരവിടെ എത്തിക്കഴിയണതും നമ്മുടെ നിഞ്ചകളുടെ ഒരു പരിപാടി നടക്കില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ രാത്രിയിൽ മാത്രമാണ് ഫൈറ്റ് ചെയ്യണ ആൾക്കാർ, പകൽ ഇവർക്ക് അങ്ങനെ അത്ര വലിയ ഇതില്ല. അപ്പോൾ ഇവരെന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്ലെയർ അടിച്ച് വെച്ചിട്ടുണ്ടാവും ലൈറ്റിന് വേണ്ടിയിട്ട്. അപ്പോൾ മൊത്തം ഒരു വെളിച്ചം ഉണ്ടാവുമല്ലോ. പിന്നെ ഇവരെ കയ്യിൽ മിസൈൽസും ഗൺസും ബോംബും കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. ഇതിൻ്റെ മുന്നിൽ നമ്മുടെ നിഞ്ചകൾക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. അവിടെ ഫുൾ ബ്ലാസ്റ്റാണ്. പിന്നെ അതിൻ്റെ ഇടയിൽ നമ്മുടെ റൈസോ മാസ്റ്ററിനെ കൊല്ലാൻ വേണ്ടി പോവും. അവിടെയൊക്കെ കിടിലൻ ഫൈറ്റായിട്ടാണ് നടക്കണത്, കട്ടാനൊക്കെ വെച്ചിട്ട്. അങ്ങനെ അവസാനം സക്സസ്ഫുള്ളി അയാളങ്ങോട്ട് തട്ടും. ഈ ഒരു പടത്തിലുണ്ടല്ലോ ഒരുപാട് ആൾക്കാർ മരിക്കും, അതും ഭയങ്കര ബ്രൂട്ടലായിട്ട്. ഈ മനുഷ്യന്മാർക്കൊക്കെ ഒരു വിലയില്ലാത്ത എന്തിയാണ് ഈ പടത്തിൽ കാണിച്ചിട്ടുള്ളത്. അതായത് ഒരു പ്രശ്നമില്ല, മനുഷ്യന്മാരൊക്കെ പുട്ടുപോലെയാണ് കൊല്ലണത്. 2009 റിലീസായൊരു പടമാണ് ഉണ്ടത്. അപ്പം നിങ്ങൾ ഇതുവരെ ഈ പടം കണ്ടിട്ടില്ലെങ്കിൽ എന്തായാലും കണ്ടോ. ഈ മാർഷൽ ആർട്സും ചോരക്കളികളൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് എന്തായാലും ഈ ഒരു പടം ഇഷ്ടപ്പെടും. മസ്റ്റ് വാച്ചാണ്.